വളരെയേറെ ഹൃദയത്തോട് ചേർന്ന് നിന്ന ഒരു ദിനമായിരുന്നു കേട്ടോ. അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി ജീവിച്ചു എന്ന് തോന്നുന്ന കുറേയേറെ നിമിഷങ്ങൾ, കുറേയേറെ നല്ല മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടായ ഒന്നാണ്. എന്നാലും ഒരു വലിയ മേഘാവരണം പോലൊരു സങ്കടം, കുറേയേറെ മനുഷ്യരെ ഈ പറഞ്ഞ പോലെ കൂട്ടത്തോടെ സംസ്കരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ചിന്തകൾ, ഒരുപാട് മനുഷ്യർ ഇപ്പോഴും മണ്ണിനടിയിലാണല്ലോ എന്ന ചിന്ത, ഒരിക്കലും ശരിയല്ലാത്ത ഔദ്യോഗിക കണക്കുകളെക്കുറിച്ചുള്ള ആകുലത ഒക്കെയും നിലനിൽക്കവേ നമ്മളാൽ കഴിയുന്നതെന്തോ അത് ചെയ്യാനാവുക. സത്യം പറഞ്ഞാൽ ഞാനൊന്നും ചെയ്തില്ല. മറ്റേ ഈ കല്യാണ വീട്ടിലെ കൺട്രാക്ട് വിടുന്ന പരിപാടിയാണ് ഞാനിവിടെ ചെയ്തത്. ഒരു കസേരയും വലിച്ചിട്ട് ഒരിടത്ത് ഇരിക്കലേ ഞാൻ ചെയ്തുള്ളൂ. ഈ പ്രവർത്തകരുണ്ടല്ലോ, സോ ഇപ്പോഴും പേര് പോലും പറഞ്ഞറിയാത്ത, പരിചയപ്പെട്ടിട്ടില്ലാത്ത ഏതൊക്കെയോ നാടുകളിലെ ഏതൊക്കെയോ പ്രിയപ്പെട്ട മനുഷ്യർ ഒരുമിച്ച് ഇവിടെ കൂടുകയും അവരെല്ലാവരും കൂടി ചേർന്ന് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം സോർട്ട് ചെയ്യുകയും വേറെ എവിടേക്കെയോ ഉള്ള ഏതൊക്കെയോ മനുഷ്യർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കൊണ്ടുവന്ന കവറുകൾക്കകത്ത് നിറയെ അവരുടെ സ്നേഹവും കരുതലും കൊണ്ടുവന്ന് തരികയൊക്കെ ചെയ്തപ്പോൾ മൊത്തം അഞ്ച് ലോഡ് സാധനങ്ങളാണ് നമുക്ക് കയറ്റിവിടാൻ പറ്റിയത്. ഒരിക്കലും പ്രതീക്ഷയല്ല ഒരു ചെറിയ ആംബുലൻസിലെങ്കിലും സാധനം കയറി പോവുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ ചിന്ത. അതിപ്പോൾ അഞ്ച് ലോഡായി മാറുക, അഞ്ചും വളരെയേറെ കൃത്യമായ രീതിയിൽ എത്തേണ്ട കരങ്ങളിലേക്ക് എത്തിക്കാനാവുക. ഇപ്പം നമ്മൾ ഇന്നലെ ഇവിടെ നിന്ന് വിട്ട ലോഡുണ്ടല്ലോ, ഞാനതിൻ്റെ വീഡിയോയൊക്കെ കണ്ടിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. കാരണം അതവർ നേരിട്ട് പോയി ഓരോ ക്യാമ്പുകളിലായിട്ടുള്ള പ്രിയപ്പെട്ടവരെ കണ്ട് അവർക്ക് ഡയറക്റ്റായിട്ട് കൈമാറി അതിനോടൊപ്പം നിന്ന് ആ ദൃശ്യങ്ങൾ പകർത്തി, അതായത് ഈ തന്നവർക്കുള്ളൊരു ഒരു രേഖ വേണമല്ലോ, അപ്പോൾ കൃത്യമായിട്ട് അത് പകർത്തിയൊക്കെയാണ് അവരത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അവിടെ ഈ പോയ വോളണ്ടിയേഴ്സിനോടൊപ്പം തന്നെ സുനിൽ പായിക്കാട് എന്ന് പറയുന്ന പ്രിയപ്പെട്ട മനുഷ്യൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് നാട്ടുകാർ സംഘടിതമായിട്ട് ദുരന്തമുഖങ്ങളിലേക്ക് നേരിട്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ട്, ജീപ്പുകളിലും അതുപോലെ ബുള്ളറ്റുകളിലും ഒക്കെ ആയിട്ട്. ഇതിൽ നമ്മൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മീഡിയ അറ്റൻഷൻ കിട്ടിയതൊക്കെയും റോഡോരത്തെ അല്ലെങ്കിൽ ഈ കുറച്ചുകൂടിയൊക്കെ എത്തിപ്പെടാൻ എളുപ്പമുള്ള ഏരിയകളിലെ ക്യാമ്പുകളിൽ ആണ് കൂടുതൽ അറ്റൻഷൻ കിട്ടിയത്. എൻ്റെ അറിവിൽ നാൽപ്പത്തി മൂന്നോളം ക്യാമ്പുകളുണ്ട്. ഇത്രയും ക്യാമ്പുകളിലായി ഇത്രയും മനുഷ്യരെ ഇത്രയും മാത്രം സാധനങ്ങൾ കൊണ്ടുവന്നെത്തിച്ച് അത് കൃത്യമായി സോർട്ട് ചെയ്ത് അവരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു വലിയ ഭീകര ടാസ്ക്കാണ് സത്യത്തിൽ നമ്മുടെ വോളണ്ടിയേഴ്സ് എടുത്തത്. അതൊരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ആബാലവൃദ്ധം എന്നൊക്കെ പറയുന്ന പോലെ തീരെ കുഞ്ഞു മക്കൾ, കൈക്കുഞ്ഞുങ്ങൾ മുതൽ ഒരുപാട് പ്രായമായ മനുഷ്യർ വരെ തോളോട് തോൾ ചേർന്ന് അതിൻ്റെ പ്രളയമാണ്. നമുക്കറിയാം, ആ പ്രളയ കേരളത്തിൽ നമ്മൾ കണ്ടൊരു ഒരു സംഘടിതമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ശ്രമം ഇതിലും നമുക്ക് കാണാനായി. കേരളമാകെ ഒരുമിച്ച് നിൽക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ഈ അഞ്ച് ലോഡോടുകൂടി ഞങ്ങൾ ഏകദേശമൊക്കെ ഒരു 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 വയനാട്ടിലേക്കുള്ള സഹായത്തിൻ്റെ ഒരു ഇനിയൊരു അറിയിപ്പ് വരുന്നത് വരെ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പകരം കോഴിക്കോട് നിന്നൊക്കെ വിളി വരുന്നുണ്ട്, മറ്റ് പലയിടങ്ങളിലും ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ സാധനം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി റിമൈൻ ചെയ്യുന്ന സംഗതികളൊക്കെ നമ്മൾ അവിടങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണ് നിലവിലെ തീരുമാനം. കഴിഞ്ഞ മണിക്കൂറുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ പോയിട്ടില്ല, വീട്ടിൽ കയറിയിട്ടില്ല, വളരെ വളരെയേറെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു ഫാമിലി ഉള്ളതിൽ ഒരുപാട് ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു.
രണ്ടു വട്ടം എന്തോ ആണ് വിളിച്ചത്, രണ്ടും കഴിച്ചോന്നറിയാൻ വേണ്ടി മാത്രമാണ്, മറ്റൊന്നും എപ്പോൾ വരുമെന്നോ എങ്ങനെ വരുമെന്നോ എന്ത് വരുമെന്നോ ചോദിച്ചില്ല. അപ്പം അങ്ങനെയുള്ളൊരു ഒരു കുടുംബമുള്ളതിന് ഒരു വിളിക്ക് മറുവിളിയുമായിട്ട് ഒരുപാട് മനുഷ്യർ കൂടെ കൂടിയതിന് അവരൊക്കെ പലരും ഇതിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ ചായ ഇട്ടൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നാരങ്ങാ വെള്ളമൊക്കെ ഇട്ട് കൊണ്ടുവന്ന് പിന്നെ തന്ന മനുഷ്യരുണ്ട്. വാഹനത്തിന് എണ്ണ അടിക്കാനായിട്ട് നിരനിരനിരയായിട്ട് കയ്യിലുള്ള നൂറും ഇരുന്നൂറും ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് മുമ്പോട്ട് വന്ന മനുഷ്യരുണ്ട്. വേണുചേട്ടനെ പോലെയുള്ള ഏറ്റവും പ്രിയപ്പെട്ട സതീർത്ഥ്യരും ജ്യേഷ്ഠ സഹോദരന്മാരും ഒക്കെ ഈ ക്യാമ്പിനെ, ഇതൊരു ക്യാമ്പായിരുന്നില്ല, ഒരു കുടുംബമായിരുന്നു, ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി പോലെ കഴിഞ്ഞ നാൽപ്പത്തി എട്ട് മണിക്കൂറുകളായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി. ഇനിയും നാളൊരു ദിവസം കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഈ റിസീവ് ചെയ്ത സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. നമ്മുടെ ഇന്നലെ വന്ന വാഹനം എങ്ങും തടയപ്പെടാതെ ഒരാളാലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എന്നാൽ ഒരുപാട് സഹായത്തോടു കൂടി wayanad കൃത്യമായിട്ട് എത്തിച്ചേർന്നു. നമുക്കിതിനു മുമ്പ് ഇവിടുന്ന് തിരിക്കുമ്പോൾ വലിയ ടെൻഷനായിരുന്നു, ഇത് വഴിയിൽ തടയുമോ, കൃത്യമായി എത്തുമോ എന്നൊക്കെയുള്ളത്. പക്ഷേ വളരെ കൃത്യമായി നാട്ടുകാരുടെ കൂടി ഇടപെടൽ. ഈ വണ്ടിക്ക് ഭയങ്കര സ്വീകരണമാണ് കിട്ടിയത്. പോയ വഴിക്കൊക്കെ ഭക്ഷണം കുടുംബങ്ങൾ കൊടുക്കുക, അതുപോലെ തന്നെ വണ്ടി ഒന്ന് വഴിയിൽ ഒന്ന് ഒന്ന് സാങ്കേതിക തടസ്സമായിട്ട് നിന്നപ്പോൾ അവിടുത്തെ മെക്കാനിക്കുകളൊക്കെ ഓടിയെത്തുക, അവരൊക്കെ കൂടി ശരിയാക്കുക. താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്കിനിടയിൽ കൂടി നമ്മുടെ വാഹനത്തിനെ കടത്തിക്കൊണ്ടുപോകുക പോലെയുള്ളത്. അപ്പം അതൊരു വലിയ ചേർത്ത് പിടിക്കലാണ്, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചൊരു ജനസമൂഹത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ വണ്ടി സമയത്ത് അവിടെ എത്തിയത്, നിശ്ചിത സമയത്ത് തന്നെ അവിടെ എത്തിച്ചേർന്നു. ഇപ്പം വരുന്ന ഈ നാല് ലോഡ്, ഈ നാല് ലോഡിനെയും നിങ്ങൾ അതുപോലെ തന്നെ ഹൃദയത്തോടെ ഏറ്റുവാങ്ങി നിങ്ങളുടെ ഹൃദയത്തിലൂടെ നാഡീ ഞരമ്പുകളിലൂടെ വയനാടിൻ്റെ മണ്ണിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നാല് വാഹനങ്ങളാണ്, നാല് വാഹനങ്ങളിലുമായിട്ട് കുറച്ച് മനുഷ്യരും കൂടിയുണ്ട്. അപ്പം അവരുടെ ഭക്ഷണം, അവരുടെ പോകുന്ന വഴിക്കുള്ള ഈ പറഞ്ഞ പിന്നെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളത് ഏറ്റെടുത്ത് കൂടി നടത്തണം. സ്വന്തം കുടുംബത്തിലേക്കുള്ളൊരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൻ്റെ ഒരു കാര്യമാണെന്നുള്ള രീതിയിൽ നിങ്ങൾ നടത്തുമെന്ന് എനിക്കറിയാം. അതിലും കൂടി ഹൃദയം കൊണ്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം ഈ ക്ഷീണമറിയാത്ത നിമിഷങ്ങളെന്ന് നമ്മൾ പറയില്ലേ, ചിലപ്പോൾ ഈ ഒരു ക്യാമ്പ് അവസാനിച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മളൊന്ന് കിടപ്പാവുക. അത്രയും മാത്രം നമ്മളിവിടെ ഈ പറഞ്ഞ ഈ മനുഷ്യരെല്ലാവരും കൂടി ചേർന്ന് ഇത് ഇത്രയും സോർട്ട് ചെയ്തു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം. അതൊരു വാഹനം തന്ന മനുഷ്യരുണ്ട്. നമ്മൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ വണ്ടി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് തരികയാണ്, ഒരു വണ്ടി നമ്മുടെ വക, ഒരു വണ്ടി നമ്മുടെ വക എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. അതിനകത്തേക്ക് എണ്ണ വരികയാണ്. ഓൺലൈൻ മീഡിയ സുഹൃത്തുക്കൾ ഇതിനെ പുറം ലോകത്തേക്ക് എത്തിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ വാഹനങ്ങളെ ക്ലിയറാക്കാൻ, ഇത് ഇത് വഴി അതുവരെയും ക്ലിയറായി കൊണ്ടുവന്നെത്തിക്കാനൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുകയാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു വലിയ സംവിധാനത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. നിങ്ങളൊക്കെ മുത്തുകളാണ്, നിങ്ങളൊക്കെ ഹൃദയത്തോട് ഒരുപാട് ചേർന്ന് നിൽക്കുന്നു. ഒരുപാട് സന്തോഷം. പരകട്ടെ.
Thanks.